സ്വന്തം സഹോദരനെ തല്ലിക്കൊല്ലാൻ മടി കാണിക്കാത്ത ഒരു മനസ്സുള്ള സഹോദരനായിരുന്നു ആര്? കയീൻ. അത് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ടാണ് അവനേക്കാൾ അവൻ്റെ സഹോദരൻ്റെ ബലിയെ ദൈവം പ്രീതിപ്പെട്ടത്. അതുകൊണ്ട് നിർമ്മലമായ മനസ്സോടുകൂടിയാണ് ഈ നോമ്പ് നോക്കേണ്ടത്. ദൈവം പ്രീതിപ്പെടുന്ന നോമ്പ് നമുക്ക് വേണമെങ്കിൽ നിർമ്മലമായ നിഷ്കളങ്കമായ ഒരു മനസ്സ് വേണം. രണ്ടാമത്തെ ബലി ആരുടെയാ? നോഹയുടെ ബലി. ദൈവം നോഹയെ ഒരു വലിയ ജലപ്രളയത്തിൽ നിന്ന് സംരക്ഷിച്ചു. ദൈവം പറഞ്ഞതനുസരിച്ച് പെട്ടകം പണിതു. എല്ലാ ജീവജാലങ്ങളിൽ ആണും പെണ്ണുമായി എല്ലാത്തിനെയും നോഹ പെട്ടകത്തിൽ കയറ്റി. ജലപ്രളയം കഴിഞ്ഞു. നോഹയും മക്കളും വെളിയിലിറങ്ങി.